ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ കുട്ടി ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഞങ്ങൾ താമസിക്കുന്നതിനുള്ളിൽ തന്നെയുള്ള ഒരു അമ്പലത്തിലേക്ക് പോകുന്ന വീഡിയോ ആണ് കേട്ടോ. അതായത് ഇതിന് ചുറ്റും ഇപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് ചുറ്റും വീടുകളാണ് കേട്ടോ. അതിങ്ങനെ പല സെക്ഷനായിട്ടാണ് എ ബി സി ഡി അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് അഞ്ച് മിനിറ്റ് ദൂരം പോലും ഇല്ല. പക്ഷേ ഇന്ന് ഏട്ടനും കൂടെ ഉണ്ടായിട്ട് ഞാൻ പറഞ്ഞ സ്കൂട്ടറിൽ പോകാമെന്ന് പറഞ്ഞ് ഏട്ടൻ്റെ കൂടെ സ്കൂട്ടറിൽ ഇങ്ങ് പോന്നു. ഇതിനുള്ളിൽ തന്നെ മൂന്ന് സ്കൂളുണ്ട്. അതിലൊരു സ്കൂളാണിത് കേട്ടോ. ഇത് ഡി പി എസ് ആണ്. അങ്ങനെ നമ്മൾ നമ്മുടെ അമ്പലത്തിൽ എത്തിച്ചേർന്നു. ഇതാണ് അമ്പലം. ഇത് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ശ്രീകൃഷ്ണൻ ഇങ്ങനെ തേരോടിക്കുന്ന ഒരു ഇത് ശില്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏട്ടൻ മണിയൊക്കെ അടിച്ച് അമ്പലത്തിനുള്ളിലേക്ക് കയറുകയാണ്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇവളിവിടെയും വന്ന് വീഡിയോ എടുക്കുകയാണെന്ന് വെച്ചിട്ട്. അതായത് ഈ അമ്പലത്തിൽ കയറുമ്പോൾ തന്നെ രണ്ട് സൈഡിലും നല്ല മരങ്ങൾ, അതായത് അമ്പലത്തിന് ചുറ്റും നന്നായി മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കയറുമ്പോൾ നമുക്ക് കുറേ പ്രതിമകൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണനുണ്ട്, ബുദ്ധനുണ്ട്, ഇങ്ങനെ പല പല പ്രതിമകളെ ഇങ്ങനെ നല്ല ഭംഗിയായിട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശ്രീകൃഷ്ണൻ കുതിരപ്പുറത്തിരിക്കുന്നതായാണ്. അങ്ങനെ ബുദ്ധനെ ബുദ്ധനെ നല്ല ഭംഗിയാണ് കാണാൻ. കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നൊരു വിഗ്രഹമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതേപോലെ ഈ സൈഡിലായിട്ട് നെല്ലിക്ക മരമുണ്ട് കേട്ടോ. ഇവിടെ ശ്രീ എന്നിട്ട് അടുത്ത പ്രതിമ നിന്ന് ശ്രീകൃഷ്ണനാണ്. ശ്രീകൃഷ്ണൻ ഓടക്കുഴലൊക്കെ ഊതി നിൽക്കുന്ന നല്ല അതിമനോഹരമായ ഒരു പ്രതിമയാണ്. പിന്നെ രാമൻ്റെ ഉണ്ട്. രാമൻ വില്ലൊക്കെ ആയിട്ട് നിൽക്കുന്ന നല്ല വില്ലും അമ്പുമായിട്ട് നിൽക്കുന്ന നല്ലൊരു പ്രതിമയുണ്ട്. പിന്നെ പരശുരാമന്, വാമന്, ഇവിടെയൊക്കെ നിറയെ നെല്ലിക്ക ഇങ്ങനെ വീണ് കിടക്കുകയാണ്. നല്ല നല്ല അതായത് ചുറ്റും ഇങ്ങനെ മരങ്ങളുണ്ടല്ലോ, അന്നേരം ഇങ്ങനെ നെല്ലിക്ക ഭയങ്കര ഹൈറ്റിലായതുകൊണ്ട് അവിടെ നിന്ന് നെല്ലിക്ക വീണ് താഴെ വീണ് കിടപ്പുണ്ട് നിറയെ. അത് കഴിഞ്ഞ് അടുത്ത രൂപം ഇവിടെ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരസിംഹ രൂപമാണ്. അതായത് നമ്മുടെ ദശാവതാരത്തിൽ കുറച്ച് പ്രതിമകളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് നരസിംഹം കഴിഞ്ഞിട്ട് കൂർമ്മമുണ്ട്, വരാഹമുണ്ട്, മത്സ്യമുണ്ട്. അങ്ങനെ പ്രതിമകളെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് ഏതാണ് വരാഹം, വരാഹം, കൂർമ്മം, നല്ല ലാസ്റ്റാണ് മത്സ്യം കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. നമ്മൾ അമ്പലത്തിലേക്ക് നോക്കി നിൽക്കുന്ന രീതിയിലാണ് ഈ പ്രതിമ ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അത് അതായത് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് വീഡിയോ എടുക്കാൻ ഒന്നും കൂടെ ഭംഗി. ഇതാണ് അമ്പലം. ഇവിടുത്തെ എല്ലാ മിക്ക ഇങ്ങോട്ട് നോർത്ത് ഇന്ത്യയിലേക്ക് അമ്പലങ്ങൾ ഇങ്ങനെയാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ഇതിനുള്ളിലത്തെ മഹാദേവൻ്റെ ഒരു പ്രതി ഇത് വിഗ്രഹം വെച്ചിട്ടുണ്ട്, കല്ലിങ്ങനെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് തന്നെ പൂജ ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അതായത് നമുക്ക് പാലും ജലവും എല്ലാം കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ജലധാര പോലെ ചെയ്യാം. ഇത് പൂ പൂവൊക്കെ ഇടാം. ഞാൻ ആ ഒരു സൈഡിൽ ഇരുന്നിട്ട് വിളക്ക് കത്തിച്ച് ആരതി ഒഴിഞ്ഞവിടെ വെച്ചേക്കുവാണ്. അവിടെ നൂല് കെട്ടിയേക്കുന്ന കണ്ടോ, അത് നമ്മുടെ ശിവനെയും പാർവതിയും തമ്മിൽ ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ വെച്ചേക്കുകയാണ്. എന്തോ ഇവിടെ ഉള്ളൊരു മന്ത്രം ചൊല്ലി ചെയ്യുന്നതാണ്. നമുക്ക് പിന്നെ അതൊന്നും അറിയാത്തതുകൊണ്ടൊന്നും ചെയ്യാറില്ല. പിന്നെ ഹനുമാനുണ്ട്. അമ്പലത്തിൻ്റെ അകം മൊത്തം നന്നായി ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കണം. അതായത് അയോധ്യയിലെ രാമ ഇത് ക്ഷേത്രം പണിഞ്ഞതിൻ്റെ നല്ല വൃത്തിക്ക് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ അമ്പലത്തിനുള്ളിൽ ദേവിയുടെ ഉണ്ട്, കൃഷ്ണനുണ്ട്, ഹനുമാനുണ്ട്. പിന്നെ വെളിയിലിറങ്ങുമ്പോൾ നമ്മുടെ നവഗ്രഹങ്ങളുണ്ടല്ലോ, നവഗ്രഹങ്ങളുടെ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അതിന് നമുക്ക് ചുറ്റും തൊഴുത് നമ്മൾ വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് കാളീരൂപം വെച്ചിട്ടുണ്ട്. അത് നമുക്കവിടെ ഇങ്ങനെ പോയി തൊഴുവാം. അന്നേരം നമുക്ക് അമ്പല നാട്ടിലെ അമ്പലത്തിൽ എന്നാലും നമ്മുടെ നാട്ടിലെ അമ്പലം മിസ് ചെയ്യും കേട്ടോ. കാരണം നാട്ടിൽ നമുക്ക് വേറൊരു രീതിയാണല്ലോ, അതേപോലെയല്ല ഇവിടുത്തെ അമ്പലങ്ങൾ. അതൊക്കെ തികച്ചും വ്യത്യസ്തമാണ്. പിന്നെ ഈ അമ്പലത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു പ്രസാദമാണിത്. എനിക്കൊന്ന് പഞ്ചസാര ഇങ്ങനെ കട്ടയാക്കി എന്തോ ഭയങ്കര മധുരമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. പിന്നെ നമ്മൾ അടുത്ത ശനീശ്വരന് മാത്രമായിട്ട് പ്രത്യേകിച്ചൊരു സ്ഥലത്ത് വെച്ചിട്ട് പൂജിക്കുന്നുണ്ട്. അന്നേരം നമ്മൾ അവിടേക്ക് പോകണം. ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടാണ് അമ്പലത്തിലേക്ക് വന്നത്. നമ്മൾ ശനിയാഴ്ച വിളക്ക് കത്തിക്കാൻ വരും, അങ്ങനെ വന്നതാണ്. അങ്ങനെ പോകുന്ന വഴിക്കൊരു കരിവേപ്പില മരമുണ്ട്. കരിവേപ്പില മരം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ടെണ്ണം അവിടെ നിന്ന് പറിക്കാമെന്ന് പറഞ്ഞ് അവിടുന്ന് രണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ശനീശ്വരൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ലോക്കിട്ട് വെച്ചേക്കും കേട്ടോ. എന്നിട്ട് നമ്മളതിൻ്റെ അവിടെ ഒരു ചെറിയ ഹോളുണ്ട്. ആ ഹോളിൽ കൂടാണ് വിളക്ക് കത്തിച്ച് നമ്മൾ ആ സൈഡിൽ നിന്ന് വിളക്ക് കത്തിച്ചിട്ട് നമ്മൾ ആ ഹോളിൽ കൂടെ വിളക്ക് കത്തിച്ച് അകത്തേക്ക് വെക്കും. താഴെയായിട്ടൊരു കുഞ്ഞു വിഗ്രഹം വെച്ചിട്ടുണ്ട്. ആ വിഗ്രഹത്തിൻ്റെ അടുത്തോട്ടാണ് നമ്മൾ വിളക്ക് കത്തിച്ച് വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ ആ വിഗ്രഹത്തിൽ തന്നെ താഴെ അവരൊരു എണ്ണയുടെ പാട്ട വെച്ചിട്ടുണ്ട്. നമ്മൾ എണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ ആ പാട്ടയിലേക്ക് ചെന്ന് വീഴും. അതുപോലെ നമുക്ക് ശനീശ്വരൻ്റെ പുറത്തൂടെ ഇങ്ങനെ വെക്കാം. പിന്നെ തൊട്ടപ്പുറത്തായിട്ട് ഒരു മഹാദേവ പ്രതിമ, മഹാദേവൻ്റെ പ്രതിമയുണ്ട്. അവിടെ നിന്നൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. ഞാനും ഏട്ടനും കൂടെ അവിടെ നിന്ന് രണ്ട് മൂന്നും സെൽഫിയൊക്കെ എടുത്തിട്ടാണ് പോകുന്നത്.
നമുക്ക് ഫോട്ടോ എടുക്കട്ടെ.
ഞാൻ എപ്പോൾ ഇവിടെ വന്നാലും അവിടെ നിന്ന് രണ്ട് മൂന്ന് സെൽഫിയൊക്കെ എടുക്കും. നല്ല ഭംഗിയാണ്, നല്ല വൃത്തിക്ക് നല്ല വൃത്തിയായിട്ടാണ് അവർ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. ചുറ്റും പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാ ഞാൻ പറഞ്ഞില്ലേ, നിറയെ നെല്ലിക്ക. നമ്മൾ പോകുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, അവിടെ നിറയെ നെല്ലിക്ക വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ വരുന്ന വഴിക്ക് ഞാൻ അവിടെ നിന്ന് അധികം കറിവേപ്പില പറിക്കുന്നുണ്ട്. ഭയങ്കര വലിയ കറിവേപ്പിലയായിരുന്നു. നമ്മൾ സ്ഥിരം പറിക്കുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് കറിവേപ്പില എല്ലാം മഞ്ഞായതുകൊണ്ട് ഇലകളൊന്നും ഇല്ലാത്തതുകൊണ്ട് വെട്ടി വിടും അവർ. ഇങ്ങനെ വെട്ടി വിട്ടാൽ മാത്രമേ കിളിർത്ത് വരത്തുള്ളൂ. താഴെ ഇങ്ങനെ കുറച്ച് കുറച്ച് കിളിർത്ത് വരുന്നുണ്ട്. അവിടുന്ന് ഞാൻ പിന്നെ രണ്ട് മൂന്ന് നെല്ലിക്കയും കറിവേപ്പിലയൊക്കെ പറിച്ചിട്ടുണ്ട്. കാശിമോനില്ലായിരുന്നു, അവൻ സ്കൂളിൽ പോയേക്കായിരുന്നു. ഇവിടെ ശനിയാഴ്ച സ്കൂളുണ്ട്, അതുകൊണ്ട് ഒരു രസമില്ലായിരുന്നു. അവനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അന്നേരം അവിടുന്ന് കുറച്ച് രണ്ട് കറിവേപ്പിലയൊക്കെ പറിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. പിന്നെ ഞങ്ങളുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും കമൻറ്റും ചെയ്യണം.